ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പിന്നെ ഇതില്ലേ ഞാൻ പെരുന്നാൾ വ്ളോഗാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇപ്പോൾ ഇപ്പം മൈലാഞ്ചി ഇട്ട വീഡിയോ ഇല്ലേ, ഞാൻ അറഫ നോമ്പിൻ്റെ തലേ ദിവസം പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുമ്പായിട്ടാണ് എടുത്തിന്. അപ്പോൾ കാരണം ഓർഗാനിക് ആയതുകൊണ്ട് ഞാൻ രണ്ട് ദിവസം മുമ്പേ ഇടും. അപ്പോൾ അങ്ങനെ കുറേ നാളായി ഞാനിങ്ങനെ കൈ നിറയെ മൈലാഞ്ചി ഇട്ടിട്ട്. അപ്പോൾ ഇപ്രാവശ്യം ഒരു ആഗ്രഹം ഉണ്ട് ഇങ്ങനെ കൈ നിറയെ മൈലാഞ്ചി ഇട്ട് നോക്കാമെന്നല്ല. അപ്പോൾ അങ്ങനെ ഇതിട്ടതാണ് കേട്ടോ. പക്ഷെ അതിട്ടിട്ട് പണി നല്ല പണി കിട്ടീന്. എനിക്ക് ഭയങ്കരമായിട്ട് നെക്ക് പെയിനെല്ലാം ഉണ്ടായിരുന്നു അങ്ങനെ ഇട്ടിട്ട് കുറേ ടൈം ഇങ്ങനെ ഇരുന്നിട്ട് ഇട്ടുകൊണ്ട്. പിന്നെ ആയിഷ ഉറങ്ങുന്നുണ്ട്, അങ്ങനെ ആയിഷാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കൈക്കെല്ലാം. പിന്നെ അവളതെല്ലാം കൊളാക്കീനി. പിന്നെ എനിക്ക് ഫ്രണ്ട് ഉള്ളിൽ തന്നെ ഫ്രണ്ട് ഹാൻഡിൽ തന്നെ നല്ലോണം നിറച്ച് ഇട്ടുകൊണ്ട് എനിക്ക് നെക്ക് പെയിൻ ആയതുകൊണ്ട് പിന്നെ ഞാൻ ബാക്കിൽ സിമ്പിളാക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാരണം ബാക്കിൽ ഇടാണ്ട് ഒരു രസം ഉണ്ടാവില്ലല്ലോ, ഫോട്ടോസെല്ലാം എടുക്കണ്ടേ അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ബാക്കിൽ മാത്രം ഒരു സിമ്പിളായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആയിഷാൻ്റെ കൈക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇങ്ങനെ കൊളാക്കാണ്ട് കുറച്ചെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ സോപ്പിട്ടുകൊണ്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഓള എനിക്ക് ചോക്ലേറ്റ് വാങ്ങിത്തരും, അത് വാങ്ങിത്തരും, ഇത് വാങ്ങിത്തരും എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ സോപ്പിട്ട് വെച്ചിട്ടുണ്ട്. കൈ കുറച്ച് സമയം ഒരു കിട്ടിയാൽ മതിയല്ലോ, ജസ്റ്റ് ഒന്ന് ഡ്രൈ ആകുന്നത് വരെ കിട്ടിയാൽ തന്നെ അവളെ കയ്യിൽ നല്ലോണം ചോന്ന് വരും. പിന്നെ ഞാൻ അവൾക്ക് കാലിന് ജസ്റ്റ് ഒന്നൊരു രണ്ട് ഒരു ഫ്ലവറും കുറച്ച് ലീഫും അങ്ങനെ ആക്കിയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ അവൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ആളിങ്ങനെ ഇരുന്നിട്ടുണ്ട്, കൈക്ക് മൈലാഞ്ചി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് കഥയെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ അവളെ സോപ്പിട്ടിട്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ കൈയിൻ്റെ മെഹന്തിൻ്റെ ഫുൾ ലുക്ക് ഫ്രണ്ട് ഹാൻഡിൽ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇടാൻ ഞാൻ ഏകദേശം രണ്ട് മണിക്കൂറെല്ലാം എടുത്തിട്ടുണ്ടാകും. കാരണം ഞാൻ അത്രക്കും സ്ലോ ആണ് കേട്ടോ മെഹന്തിയെല്ലാം ഇടാൻ. അപ്പം അങ്ങനെ ആ ദിവസം അങ്ങനെ കഴിഞ്ഞ്. പിന്നെ ഇത് നോമ്പിൻ്റെ ദിവസമാണ് കേട്ടോ, അർഫ നോമ്പിൻ്റെ ദിവസമാണിത്. പിന്നെ പെരുന്നാളെല്ലാം ആയതുകൊണ്ട് ഉമ്മ കൊയലപ്പം ചൂടാന്ന് പറഞ്ഞു. പിന്നെ നമ്മളിങ്ങനെ പെരുന്നാൾക്കെല്ലാം ഇങ്ങനെ ആക്കലുണ്ട്, ഒന്നിക്ക കൊയലപ്പം അല്ലെങ്കിൽ നെയ്യപ്പം അല്ലെങ്കിൽ ഉണ്ണിയപ്പം അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ആക്കും ഇങ്ങനെ. അപ്പോൾ ഇപ്രാവശ്യം കൊയലപ്പം ആക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇത്താത്ത ഇങ്ങനെ പരത്തിയിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു പ്ലേറ്റിലാക്കിയിട്ട് വെക്കണം. കുറേയൊന്നും ആക്കിയിട്ടില്ല, കുറച്ച് മാത്രം. ഒരു കിലോ പൊടി പൊടീൻ്റെ മൈദപ്പൊടി കൊണ്ട് ആക്കിയതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചായക്കൊക്കെ കൂട്ടാം. പിന്നെ ആരെങ്കിലെല്ലാം വരുമല്ലോ പെരുന്നാൾക്ക് വീട്ടിനെല്ലാം, അപ്പോൾ അവർക്ക് ചായൻ്റെ ഒക്കെ എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതാണ്. അങ്ങനെ ഇത്താത്ത എല്ലാം പരത്തിയിട്ട് കട്ട് ചെയ്ത് വെക്കുന്ന, ഉമ്മ പൊരിക്കുന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. ഞാനിങ്ങനത്തെ ഈ പണിക്കൊന്നും ഞാൻ നിൽക്കലില്ല. പിന്നെ ഇല്ലേ, ഇത് എത്ര ഉണ്ടാക്കിയാലും ഇല്ലേ നമ്മളെ വീട്ടിൽ വേഗം കാലിയാവും. ഇത് അത്രയ്ക്കും ഇഷ്ടമാണ് എല്ലാവർക്കും. പിന്നെ ചെറുപഴം എല്ലാം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ചിട്ട് കഴിക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കസിൻ വന്നിട്ടുണ്ടേനു, അവൾക്കും മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അവൾക്കും ഇട്ട് കൊടുക്കുന്നതാണ് ബാക്ക് ഹാൻഡിൽ.
പിന്നെ ഇതാണ് കേട്ടോ അവളെ ബാക്ക് ഹാൻഡിൽ മെഹന്തീൻ്റെ ലുക്ക്. സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെ നിറയൊന്നും ഇഷ്ടമല്ലല്ലോ. പിന്നെ ഞാൻ നിങ്ങൾക്ക് എൻ്റെ പെരുന്നാളിൻ്റെ എൻ്റെ മക്കളെ പെരുന്നാളിൻ്റെ ഡ്രസ്സ് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചത് ഹംദാൻ്റെ ആണ്. പിന്നെ ഈ ലൈൻസ് ഉള്ളത് ഞാൻ ഉമറിന് വാങ്ങിയതാണ്. ഉമറിന് ഞാനില്ല രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഒരു കോഡ് സെറ്റായിട്ടും പിന്നെ അങ്ങനെ പാൻറ്റും. പിന്നെ ഈ ക്രീം കളർ ഈസാക്കാണ്. ഈസാക്ക് ഡ്രസ്സ് എടുക്കാന്നാണ് വലിയ പണി എനിക്ക്. കാരണം അവനക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും പിടിക്കൂല. ചെറുതാണെങ്കിലില്ല ഭയങ്കര കളിയാണ് അവനക്ക്. പിന്നെ ഞാൻ ഒരു കോട്ടൺ സെറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതെല്ലാം എടുത്തതില്ലേ ഞാൻ എൻ്റെ കാർണോറ ഷോപ്പിൽ നിന്നാണ് കേട്ടോ, നീതി ക്ലോത്തിങ്. അപ്പോൾ കൂത്താർമാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ഷോപ്പിലേക്ക് പോയി നോക്കുക. അടിപൊളി കളക്ഷനെല്ലാം ഉണ്ട്. പിന്നെ ഇറച്ചിപ്പത്തിൽ നോമ്പ് തുറക്കാനാക്കിയത് കേട്ടോ. പിന്നെ ഈ ഒരു ബെഡ്ഷീറ്റില്ലേ ഞാൻ കുറേ നാളായി വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മീഷോയിൽ വാങ്ങിയതാണ്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. കാണുന്ന പോലെ ഒന്നല്ല, നല്ല അടിപൊളി മെറ്റീരിയലും പിന്നെ എല്ലാ സൈസും എലാസ്റ്റിക് ആയിട്ട്. ഞാൻ കുറേ ആയി ഇത് മീഷോയിൽ ഇങ്ങനെ കാട്ടിലിട്ട് വെച്ചിട്ട് കുറച്ച് റേറ്റ് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ ഓഫർ ഉണ്ടായിന് മുന്നൂറ്റി നാൽപ്പത്തി ആറ് റുപ്യ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം ഓർഡർ ചെയ്ത്. പിന്നെ അങ്ങനെ നോമ്പൊക്കെ തുറന്ന് ഹംദാന തക്ബീരൊക്കെ ചെല്ലുന്ന.
الله أكبر لا إله إلا الله.
പിന്നെ ടി വിയിലില്ല ഇങ്ങനെ ഹജ്ജിൻ്റെ ലൈവെല്ലാം ഉണ്ടാവും. അങ്ങനെ അത് വെക്കും ഉമ്മ. അങ്ങനെ അത് കുറച്ച് സമയം അതെല്ലാം വെച്ച് കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കും.
പിന്നെ അങ്ങനെ എല്ലാവരെയും ഫോണെല്ലാം വിളിച്ച് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് കുടുംബക്കാരെയോ എല്ലാവരെയും വിളി ഫ്രണ്ട്സിനെല്ലാം വിളിച്ച് പിന്നെ അടുക്കളയ്ക്ക് വന്ന് പിന്നെ ഞാൻ നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ് പെരുന്നാൾക്ക് വേണ്ടിയിട്ടുള്ളത്. മന്തി ഉണ്ടാക്കുന്നുണ്ടേനും. പിന്നെ മന്തിയില്ല എൻ്റെ വീട്ടിലധികം ഇങ്ങനെ ഹംദാനോ എൻ്റെ ഉപ്പാക്കൊന്നും വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് അവർക്ക് ബിരിയാണി വെക്കണം. പിന്നെ ഇഷ്ടമുള്ള നമുക്കെല്ലാം മന്തി ആക്കാമെന്ന് വിചാരിച്ച് കുറേ ആയി പെരുന്നാൾക്ക് മന്തിയൊന്നും ആക്കാത്ത. പിന്നെ ഞാൻ ഈ മന്തി അങ്ങനെ ഡീറ്റെയിൽഡായിട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും മന്തി. പിന്നെ രാവിലെ ആകുമ്പോൾ ഭയങ്കര തിരക്കും കാര്യമെല്ലാം ആയിരിക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ വിചാരിച്ച് രാത്രി തന്നെ ഇങ്ങനത്തേതെല്ലാം മാരിനേറ്റ് ചെയ്തിട്ട് വെക്കാം. രാവിലെ ആകുമ്പോൾ പിന്നെ അത്ര പണി കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ മന്തിയാക്കുന്ന മന്തിയിൽ ചിക്കൻ എടുത്തിട്ട് ചിക്കൻ ആദ്യം നമ്മൾ മന്തി ആക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, ജസ്റ്റ് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചിക്കൻ വാങ്ങിയതിൻ്റെ ശേഷം വിചാരിച്ചൊന്ന് മന്തി ആക്കാം, ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ആ മന്തിയുടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ എല്ലാ എല്ലാവർക്കും അറിയുന്നതായിരിക്കും ക്യാപ്സിക്കം, മല്ലിയില, പുതിന ഇല, പിന്നെ കുരുമുളക്. പിന്നെ ഇതിൽ കളർ വേണമെങ്കിൽ ഇടാം കേട്ടോ, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. നമ്മൾ കഴി മക്കളെല്ലാം കഴിക്കുന്നതുകൊണ്ട് ഞാനങ്ങനെ ഫുഡ് കളറൊന്നും ഇട്ടിട്ടില്ല. പിന്നെ മന്തി മസാല ഇടണം, പിന്നെ ചിക്കൻ സ്റ്റോക്ക് ഇടാം. അങ്ങനെ നിങ്ങൾക്കുള്ളത് എങ്ങനെയാണെന്ന് ഓരോരാൾ ഉണ്ടാക്കും. ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കുക, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ രീതിയിൽ ഉണ്ടാക്കുമ്പം. പിന്നെ ഇതിൽ ഞാൻ കുറച്ച് ഗരം മസാല ഇടും, മന്തി മസാല ഇടും, ചിക്കൻ സ്റ്റോക്ക് ഇടും, പിന്നെ ചെറിയ ജീരകം, വലിയ കുരുമുളക്, കുറച്ച് ഓയിൽ, ഉപ്പ് എല്ലാം കൂടിയിട്ട് അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കും. പിന്നെ ചിക്കൻ ഫ്രൈന് വേണ്ടിയിട്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നോർമലി നമ്മൾ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് ചിക്കൻ മസാ സോറി മുളക് പൊടി ഇടാം. പിന്നെ നമ്മൾ ചിക്കൻ്റെ കബാബ് ഇട്ടല്ലോ സിക്സ്റ്റി ഫൈവ്, ആ മസാലയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. പിന്നെ ഒരു രണ്ട് സ്പൂണോളം തൈരിടാം, ഓപ്ഷണലാണ് തൈര്. തൈരിന് പകരമില്ലേ നമുക്ക് നമ്മൾ വിനാഗിരി ഉണ്ടാവില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ അതെല്ലാം ആക്കിയിട്ട് അങ്ങനെ മാരിനേറ്റ് ചെയ്യുന്ന പരിപാടിയെല്ലാം ഞാൻ രാത്രിയേ ആക്കി വെച്ചിട്ടുണ്ടേനു. പിന്നെ അല്ലെങ്കിലില്ല രാവിലെ ആകുമ്പോൾ നമ്മൾ അടുക്കളയിൽ തന്നെ നിന്നിട്ടിങ്ങനെ പെരങ്ങുമ്പോൾ പിന്നെ ഒന്നിനൊരു മനസ്സുണ്ടാവില്ല. അതുകൊണ്ട് ഇങ്ങനത്തെ പരിപാടിയെല്ലാം രാത്രി തന്നെ ആക്കി വെക്കലാണ് ഞാനധികം. പിന്നെ ഇത് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ബീഫ് ബിരിയാണി ഉപ്പ, ഹംദാന് അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ആക്കുന്നത്. ബാക്കി നമുക്കെല്ലാവർക്കും മന്തി ആക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ബിരിയാണി അങ്ങനെ കുറേ ഒന്നും ആക്കുന്നില്ല ഇപ്രാവശ്യം. കട്ട് ചെയ്ത ഉള്ളിയെല്ലാം ഞാനൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ബോക്സിലാക്കാണ്ട് വെച്ചാലില്ല ഭയങ്കര സ്മെല്ലടിക്കും ഫ്രിഡ്ജെല്ലാം. പിന്നെ ഞാൻ രാത്രി ഉറങ്ങാൻ പോകുമ്പം കൈൻ്റെ നഖത്തിനും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്.
The next morning.
ഇതിപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് രാവിലെയാണ്. ഞാൻ ആറര മണിയെല്ലാം ആയിരം ഹംദാനെ എണീപ്പിച്ചിട്ടുണ്ട്. കാരണം പള്ളിയിലെല്ലാം പോകണ്ടല്ലേ. അപ്പം അങ്ങനെ അവനെ എണീപ്പിച്ചിട്ട് ബാത്റൂമിലേക്ക് അയച്ചിട്ടുണ്ട് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഫ്രഷ് ആകുമ്പോഴത്തേക്ക് ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പം ഞാൻ ചായ കുടി നിർത്തി കേട്ടോ. അത് രാവിലെ സ്നാക്സ് കഴിക്കും, പിന്നെ വെള്ളമാണ് കുടിക്കൽ. ചായ കുടിയെല്ലാം സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ കുട്ടികളെല്ലാം ഫ്രഷായി വന്ന് ഞാൻ ചായയൊക്കെ കുടിച്ച് പിന്നെ ഇവരെ പള്ളിയിൽ പോണ്ടിയിട്ട് ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഈസാന ഹംദാനെല്ലാം റെഡിയായിനി.
ഈദ് മുബാറക്.
പിന്നെ ഇപ്രാവശ്യം പെരുന്നാൾക്ക് ഉപ്പ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ് പള്ളിയിലെല്ലാം പോകാൻ വേണ്ടിയിട്ട്. ഉപ്പാപ്പൻ്റെ ഒക്കെ തന്നെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉപ്പയും മക്കളെല്ലാം റെഡി ആയിട്ടുണ്ട് മാഷാ അല്ലാ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പ ഉള്ളതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഈസാനെ അയച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ അയക്കല്ലേനു അവനെ. അപ്പോൾ അങ്ങനെ കുട്ടികളെല്ലാവരും പള്ളിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവർ പള്ളിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും മധുരം കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ വേഗം പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ. അപ്പോൾ ഞാനിത് മൂന്ന് പാക്കറ്റ് പാലിലാണ് ആക്കുന്നത് കേട്ടോ. സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. ഇപ്രാവശ്യം പുഡിങ് ആക്കിയിട്ടില്ല. ശരിക്കും പറഞ്ഞാലില്ലേ പെരുന്നാൾക്ക് ഈ പായസമെല്ലാം ആക്കിയാലില്ല ശരിക്കും കുടിക്കാൻ നമുക്ക് ടൈമേ ഉണ്ടാവില്ല, വെറുതെ നമ്മളാക്കുന്നതാണ്. പിന്നെ ഞാനിതാ ഇങ്ങനത്തെ ഒരു സേമിയാന്ന് കേട്ടോ എടുത്തിന്. അപ്പോൾ അത് അവിടുന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ഉമർ എണീച്ചിട്ടുണ്ടേനു. അപ്പോൾ അവനൊന്ന് ബ്രഷെല്ലാം ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ബ്രഷൊക്കെ ചെയ്തിട്ട് ഞാൻ അവനക്ക് പാലും ബിസ്ക്കറ്റും കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ അവൻ ഒറ്റയ്ക്ക് തന്നെ കുടിച്ചോളും. അപ്പോൾ അങ്ങനെ അവന് പാ ചായയെല്ലാം കൊടുത്ത് വരുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ സേമിയ ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ നേരിയ സേമിയ ആകുമ്പം കുറച്ചും കൂടി നല്ല രസമാണ് കുടിക്കാൻ. പിന്നെ അങ്ങനെ അത് അവിടുന്ന് തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ പിസ്ത, കാഷ്യൂ, ബദാമാന്ന് എടുത്തിന്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അതെടുക്കാം. അപ്പോൾ ഞാനിങ്ങനെ നെയ്യ് ചൂടാൻ വെച്ചിട്ടുണ്ട് ആർ കെ ജി. അപ്പോൾ അത് ചൂടായിട്ട് ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചോപ്പറിലിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചതാണ്. അതാണ് ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പായസം റെഡിയാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഇട്ടിന്. അങ്ങനെ പായസം റെഡി ആയതിന് ശേഷം ഞാൻ പിന്നെ ചോറ് മന്തീൻ്റെ പരിപാടിയെല്ലാം നോക്കാമെന്ന് വിചാരിച്ചു. മന്തി ഞാനാക്കും, ബിരിയാണി ഉമ്മ ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് ഇപ്രാവശ്യം ഡിവൈഡ് ചെയ്തിട്ടുണ്ട് പണിയെല്ലാം. അപ്പോൾ അങ്ങനെ ആ മന്തീൻ്റെ ചിക്കനെല്ലാം ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസ് മേലെ വെക്കണം. അപ്പോൾ ആ ചിക്കൻ അവിടുന്ന് കുക്കാകുമ്പോഴത്തേക്ക് നമുക്കതിൻ്റെ റൈസ് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ സെല്ലാ റൈസിൻ്റെ ബ്രൗൺ കളറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ സെല്ലാ റൈസിൻ്റെ വൈറ്റും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ അങ്ങനെ അത് നമുക്ക് വാഷ് ചെയ്തിട്ട് ഒരു ഹാഫ് ആൻ അവറെങ്കിലും സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇത് വാഷ് ചെയ്യുന്നതിൻ്റെ അടുക്കില്ല ഞാൻ ഈ റൈസ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഗ്യാസുമ്മേൽ. അപ്പോൾ ഞാൻ അതിങ്ങനെ ഊറ്റിയെടുക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ നെയ്ച്ചോറ് പോലെയല്ല ആക്കുന്നത്, കുറച്ചധികം വെള്ളത്തിലാക്കിയിട്ട് ഊറ്റിയെടുക്കലാണ്, അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ റൈസൊക്കെ ക്ലീൻ ചെയ്തിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഹാഫ് ആൻ അവർ ആകുമ്പോഴത്തേക്കിന് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മന്തി കുക്ക് ചെയ് മന്തി റൈസ് കുക്ക് ചെയ്യുന്ന വെള്ളത്തിൽ ഞാൻ കുറച്ച് കുറച്ച് ചിക്കൻ മസാല ഇടും, പിന്നെ അതേപോലെ തന്നെ ഗരം മസാല ഇടും, പിന്നെ ഒരു ചിക്കൻ സ്റ്റോക്ക് ഇടും, പിന്നെ കുറച്ച് മന്തി മസാല ഇടും, പിന്നെ ഉള്ളി, പിന്നെ ഹോൾ സ്പൈസസ്, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഓയിലും ഇതെല്ലാം കൂടിയിട്ടാണ് കേട്ടോ ഇടൽ മന്തിൻ്റെ റൈസ് ഒന്ന് കുക്ക് ചെയ്യുമ്പോഴത്തെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ റൈസെല്ലാം ഒരു എയ്റ്റി പെർസെൻറ്റ് എയ്റ്റി അല്ല ഒരു സെവൻറ്റി പെർസെൻറ്റേജ് കുക്ക് ചെയ്യണം. എന്നിട്ട് ഞാനിതാ മന്തീൻ്റെ ചോറും ചിക്കനും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ സെറ്റാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് തേർട്ടി പെർസെൻറ്റേജ് റൈസില്ലേ, നമ്മളെ അത് ദമ്മിടുമ്പം അങ്ങ് ശരിയായിക്കോളും.
നല്ലോണം കുക്കായി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ലാസ്റ്റ് മുകളിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനില്ല ഇത് സ്മോക്ക് ചെയ്യില്ല, കാരണം സ്മോക്ക് ചെയ്താൽ വലിയ കുട്ടികൾക്കൊന്നും അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം മന്തി നമ്മൾ സോക്ക് ചെയ്യാണ്ട് തന്നെയാണ് അധികം വെക്കൽ. പിന്നെ ഇതൊരു ലോ ഫ്ലെയിമിൽ ഞാനൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ വേഗം കുളിച്ച് ഫ്രഷായി ഒരു പത്തര മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ കോട്ടൺ സെറ്റാണ് ഇട്ടിനി. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന കേട്ടോ. നല്ല കംഫർട്ടബിളാണ്. പിന്നെ കുറച്ച് ലൂസുണ്ട്, കാരണം ഞാനിപ്പോൾ അങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഇടല്ല. പണ്ടെല്ലായിരുന്നു ഭയങ്കര ഷേപ്പാക്കിയിട്ടെല്ലാം ഇടൽ, ഇപ്പം അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസിലാണ് ഞാൻ ഇട ഇടലിപ്പം ഡ്രസ്സ്. അപ്പോൾ അങ്ങനെ ആ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് ഉമറിനൊക്കെ കുളിപ്പിച്ചിട്ട് അങ്ങനെ നാസ്ത കഴിക്കുന്നതാണ്. നാസ്തക്ക് മുട്ട സുർക്കിയും ബീഫ് കറിയാന്ന് വെച്ചിന്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉമറും കഴിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ ഒക്കെ തന്നെ. അവൻ ഒറ്റക്ക് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ പ്ലേറ്റിൽ നിന്ന് അങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഉമറിന് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അവൻ്റെ കോലവേഷം കണ്ട നിങ്ങൾ ആദ്യം ഷോക്സ് ആദ്യമേ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് അവനെ റെഡിയാക്കിയിട്ട് ലാസ്റ്റ് ഞാൻ റെഡിയാകുമെന്ന് വിചാരിച്ച്. ഇവനെ ഞാൻ റെഡിയാക്കുമ്പോൾ ഇല്ല ഒരു പന്ത്രണ്ട് മണി അങ്ങനെയെല്ലാം ആയിട്ടുണ്ടാവും. കാരണം ഞാൻ അവനക്ക് ബ്രേക്ക്ഫാസ്റ്റെല്ലാം കൊടുത്ത് എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇവനെ റെഡിയാക്കൽ. കാരണം ഫസ്റ്റേ റെഡിയാക്കലില്ല, എല്ലാം കൊളാക്കും. എന്തെങ്കിലും എല്ലാം കഴിക്കുമ്പോൾ എല്ലാം ഡ്രസ്സുമ്മലാക്കിയിട്ടില്ല, ഫുള്ള് കൊളാക്കും. അപ്പം അങ്ങനെ ഞാൻ ഓനെ എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പം അങ്ങനെ മാഷാ അല്ലാ ഉമർ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ആയിഷാനെ റെഡിയാക്കണം. അവളെ ഞാൻ തന്നെയാണ് കേട്ടോ റെഡിയാക്കലും ഡ്രസ്സ് ഇടലും എല്ലാം. എവിടെയെങ്കിലും പോകുമ്പോൾ എല്ലാം മുടിയൊക്കെ ഹെയറൊക്കെ ചെയ്ത് കൊടുക്കലെല്ലാം ഞാൻ തന്നെയാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ റെഡിയാവാനെല്ലാം. അനങ്ങാണ്ട് ഇരുന്ന് തരും, അങ്ങനെ ഇടങ്ങാറൊന്നും ആക്കൂല. നമ്മൾ പറയുന്ന പോലെ അവിടെ ഇരുന്നിട്ടെല്ലാം ചെയ്തു തരും കേട്ടോ അവൾ. പിന്നെ പെൺകുട്ടികളെ കളി വേറെ തന്നെ ഒരു രസമല്ല. അങ്ങനെ ഇവളെ അനങ്ങാണ്ടിരിക്കട്ടെ ഇങ്ങനെ ചെയ്യാനെല്ലാം, ഇങ്ങനെ മേക്കപ്പ് ചെയ്യാനും ഇങ്ങനെ റെഡിയാവാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവക്ക് ഇപ്പം നമുക്ക് ഇവളെല്ലാം ഒരു പെണ്ണുള്ളൂ, അതുകൊണ്ട് ഇവളെ ഇങ്ങനെ ഒരുക്കാനെല്ലാം നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവൾക്കിങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഒരു മുടി ഹെയർ സ്റ്റൈൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഇല്ല, ഇൻസ്റ്റാഗ്രാമിൽ നോക്കുമ്പം വലിയ മുടിയുള്ള കുട്ടീനെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുമ്പോൾ നല്ല രസമുണ്ട് ഇവക്ക് ഇങ്ങനെ ആ ഒരു സ്റ്റൈൽ അങ്ങനെ ആക്കിയിട്ട്.
അപ്പോൾ അങ്ങനെ ആയിഷാൻ്റെ ഹെയറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ഒരു ഐബ്രോ ഒക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കണം. കാരണം അവൾക്ക് ഐബ്രോ അങ്ങനെ ഡാർക്കില്ല, ജസ്റ്റ് ലൈറ്റ് കളറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഐബ്രോ പെൻസിൽ കൊണ്ട് ലൈറ്റായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എന്തെന്നാ ചെയ്യുന്നത് അതെല്ലാം ഓക്ക് വേണം. ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ടെങ്കിൽ അത് ഓക്കും വേണം. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ അവളെ പറ്റിച്ചതാണ്, ഇങ്ങനെ കാര്യമായിട്ടൊന്നും ഇട്ടുകൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ആയിഷാൻ്റെ നമുക്ക് കംപ്ലീറ്റ് ലുക്ക് കാണാം. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് നിന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ്സും ഉണ്ട് കേട്ടോ, അവൾക്ക് കണ്ണടയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാഷാ നല്ല രസമുണ്ട് കാണാൻ ഈ ഒരു ലുക്കിൽ. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും റെഡിയാക്കിയതിൻ്റെ ശേഷം ലാസ്റ്റ് ഞാനും റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സിൻ്റെ ഒക്കെ ഒന്ന് ഫോട്ടോസ് എടുക്കണം, പിന്നെ തറവാട്ടിൽ പോകണം, കാരണവരെ മോൻ്റെ വീട്ടിൽ പോകണം, അങ്ങനെ ഇങ്ങനത്തെ എല്ലാം പരിപാടിയേ ഉണ്ടാവും. കാരണം പെരുന്നാൾക്ക് അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ എവിടെയും പോവില്ല. പിന്നെ ഫാമിലീസും ഫ്രണ്ട്സെല്ലാം വീട്ടിൽ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ റെഡിയായിട്ട് തറവാട്ടിലെല്ലാം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ കണ്ട ഈ സമയം വരുമെന്ന് വിചാരിച്ചിട്ട് കുടയെടുത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരേ വെയിലത്ത് അങ്ങനെ വെയിലും കൊള്ളൂലല്ലോ. അപ്പോൾ അങ്ങനെ എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അപ്പോൾ അങ്ങനെ തറവാട്ടിലെല്ലാം പോയി. പിന്നെ കാരണവരെ മോൻ്റെ വീട്ടിലെല്ലാം വന്നിട്ടുണ്ട്. കാരണം അമ്മായി ഉച്ചയ്ക്ക് ശേഷം ഓരോ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ രാവിലെ വന്നിട്ടുണ്ട്. ഓരോ ഓരെയും കാണാം, ഓരോ ഒറ്റക്കാണ് വീട്ടിലപ്പോൾ അങ്ങനെ ഓരെയും കാണാം, പിന്നെ കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളെല്ലാം വന്ന പാടന്നെ ടി വിൻ്റെ മുമ്പിൽ ഇരുന്നിട്ടുണ്ട്. പിന്നെ ബോയ്സിൻ്റെ പിന്നെ പറയണ്ടല്ലോ, ബോയ്സെല്ലാം ഒത്തുകൂടിയാൽ ഫുൾ ടൈം ഗെയിം തന്നെയായിരിക്കും. അങ്ങനെ അവർ ഗെയിമെല്ലാം കളിക്കുന്നുണ്ട്. ഒമറാണെന്ന് ഇങ്ങനെ തേരാപ്പാര നടക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ കണ്ട മൈലാഞ്ചി നല്ലോണം ചോന്ന് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല കളറായിട്ടുണ്ട് മൈലാഞ്ചി. പിന്നെ അങ്ങനെ ആ കുട്ടികളെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ ഒമറിൻ്റെ റീൽസെല്ലാം എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ റീൽസെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ എടുത്ത ഫോട്ടോസും കാര്യങ്ങളെല്ലാം ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യാം. ഇപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ പെരുന്നാൾ വീഡിയോ. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യാം. അടുത്ത നല്ല നല്ല വീഡിയോസും വ്ളോഗ്സുമായി പിന്നൊരു ദിവസം കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.